Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ഓണം ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നിങ്ങൾക്ക് സൗഭാഗ്യവും സമ്പത്തും സമൃദ്ധിയും ഒക്കെ ഈ തിരുവോണം മുതൽ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ചെയ്യാം, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സമയം കിട്ടിയെന്ന് വരില്ല, ഡിവൈൻ മെസ്സേജൊക്കെ കാണും. അപ്പോൾ ചെറിയൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ എന്താണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്ന് നോക്കാം. നിങ്ങളുടെ ഇന്നത്തെ ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. എന്തൊക്കെ നന്മകളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്ന് വരുന്നത് എന്ന് നോക്കാം. മൂവിങ് ഓൺ ആണ്. അപ്പോൾ നിങ്ങൾ മുന്നോട്ട് തന്നെ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾക്ക് എത്ര കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നോ അതെല്ലാം മാറ്റി നിങ്ങൾ വളരെ സക്സസ്ഫുള്ളായിട്ട് പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. പൊതുവേ ഈ ദിവസം എല്ലാവർക്കും വളരെ സന്തോഷമായിരിക്കും. ഒരു പ്രതീക്ഷയാണ് നമുക്ക് ഓണം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ വളരെ ഹാപ്പിയാണ് ഇന്ന്. പ്രതിസന്ധികളൊക്കെ നിങ്ങൾക്ക് തരണം ചെയ്തു എന്നൊരു തോന്നലാണ് നിങ്ങൾക്ക് ഇന്നേ ദിവസമുള്ളത്. പാർട്ട്ണർഷിപ്പ് ആൻഡ് അലയൻസസ് ആണ്. പുതിയ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു കോൺട്രാക്ട് ഇന്നേ ദിവസം നിങ്ങൾ സൈൻ ചെയ്യുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പഴയ എന്തോ ഒരു കാര്യം നിങ്ങൾ റിന്യൂ ചെയ്യുന്നുണ്ടായിരിക്കാം. ഇതൊരു ഇത് റിലേഷൻഷിപ്പ് ആണെങ്കിൽ പാസ്റ്റിൽ നിങ്ങളിൽ നിന്നും വിട്ടുപോയ ആ ഒരു ബന്ധം തിരിച്ച് വീണ്ടും അത് ഒരു യൂണിയനിലേക്ക് വരുന്നു എന്നുള്ളത് ആണ്. ചിലപ്പോൾ ഒരുപാട് കാലം കൊണ്ട് വിളിക്കാതെയും കാണാതെയും മെസ്സേജ് അയക്കാതെയൊക്കെ ഇരുന്ന ആൾക്കാർ ഇന്നേ ദിവസം നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ സാധ്യതയുണ്ട്. പഴയ പിണക്കങ്ങളൊക്കെ മറന്ന് നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അത് ഈവൻ ഫ്രണ്ട്സ് ആകട്ടെ, ചിലപ്പോൾ നിങ്ങളെ നിങ്ങളോട് ഒരു കോണ്ടാക്റ്റും ഇല്ലാതിരുന്ന ആൾക്കാരൊക്കെയും ഇന്നേ ദിവസം നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളെ നിങ്ങളുമായി ഒരു കോണ്ടാക്റ്റ് ഉണ്ടാകും. ചിലപ്പോൾ നിങ്ങളെ കാണാൻ വന്നേക്കാം. അപ്പോൾ പുതിയൊരു ഒരു കാര്യം തുടങ്ങുന്നു എന്നുള്ളതാണ്, ഒരു ബന്ധം തുടങ്ങുന്നു. ചില ആൾക്കാർക്ക് ഇന്ന് നല്ല ദിവസമായതുകൊണ്ട് ചിലപ്പോൾ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങാം. അല്ലെങ്കിൽ ഇന്ന് ഒരു ഇനാഗുറേഷനൊക്കെ ഉണ്ടായിരിക്കാം. നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ചിലപ്പോൾ ആഗ്രഹിച്ച കാര്യമായിരിക്കാം, അത് ഇന്നായിരിക്കാം അത് തുടങ്ങുന്നത്. എന്തായാലും പുതിയ ഒരു തുടക്കമാണ് ഇന്നേ ദിവസം ഉള്ളതെന്ന് കാണുന്നുണ്ട്. അപ്പോൾ വളരെ പ്രതീക്ഷയിലാണ് നിങ്ങളുടെ ജീവിതം മുന്നോട്ടേക്ക് പോകുന്നത്. ഇത് കൂടുതലായിട്ടും ഒരു ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പിൻ്റെ ഒരു പുതിയ തുടക്കമാണ് കാണുന്നത്. കൂടുതൽ ആൾക്കാർക്കും അങ്ങനെയാണ് കാണുന്നത്. ചില ആൾക്കാർക്കൊരു എൻഗേജ്മെൻറ്റോ അങ്ങനെയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതൊരു നിങ്ങളൊരു വിവാഹത്തിലേക്ക് പോകാൻ പറ്റുന്നൊരു ബന്ധം തുടങ്ങുന്നു എന്നും കാണുന്നുണ്ട്. പോസിറ്റീവ് മൂവ്മെൻറ്റ് ഫോർവേഡാണ്. അപ്പോൾ നിങ്ങൾ വളരെ സക്സസ്ഫുള്ളി മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. ചില ആൾക്കാർ ഇതൊരു ട്രാവൽ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ വിദേശത്തേക്ക് പോകുന്നവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവിടെ നിന്ന് തിരികെ ഇങ്ങോട്ട് വരുന്നവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കോംപ്ലിക്കേഷൻസ് ലൈഫിൽ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറി നിങ്ങൾക്ക് ഈ ഓണത്തോടു കൂടി ഒരു നല്ല സമയം തുടങ്ങുന്നതിൻ്റെ ഒരു ആരംഭമായിരിക്കാം. അപ്പോൾ പോസിറ്റീവാണ് നിങ്ങളുടെ ആ ഒരു യാത്രയെന്ന് പറയുന്നത്, പോസിറ്റീവാണ്. നിങ്ങൾ മാനസികമായും വളരെ കോൺഫിഡൻസ് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ മുന്നോട്ടേക്ക് തന്നെ പോകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ ഗൈഡ് ചെയ്യാൻ നിങ്ങൾക്ക് ശരിക്കും ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹം ശരിക്കുമുള്ള ആൾക്കാരാണ് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളെ ഗൈഡ് ചെയ്യാൻ ആൾക്കാരുണ്ട്. ഒറ്റയ്ക്കാണെന്നുള്ള ഒരു ചിന്തയും നിങ്ങൾക്ക് വേണ്ട എന്നുള്ളതാണ്. ഇന്ന് കുറേ നല്ല മെസ്സേജസാണ്. പൊതുവേ ഓണത്തിന് എല്ലാവർക്കും തന്നെ നല്ല ഒരു എനർജി ആയിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ആയിരിക്കും ഈ കിട്ടിയത്. മുന്നോട്ടേക്ക് വളരെ ഹാപ്പിയായി നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു കഷ്ടകാല സമയമൊക്കെ മാറി എന്ന് നിങ്ങൾക്കും തോന്നുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താണ് ടെംപ്ടേഷനാണ്. അപ്പോൾ ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം നിങ്ങളെ ഇന്ന് പ്രലോഭിപ്പിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു ഓർമ്മയിൽ നിങ്ങൾക്ക് വരുമായിരിക്കും. ഒരു ഇല്യൂഷൻ്റെ കാർഡാണ് ഈ ഒരു ടെംപ്ടേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അതിൽ നിന്നും അതിൽ വീഴാതിരിക്കുക എന്നുള്ളതാണ്. ഞാനത് ക്ലാരിറ്റി എടുക്കാം, എന്തുകൊണ്ടാണ് അവിടെ ഒരു ടെംപ്ടേഷൻ എന്ന് പറയുന്നൊരു കാർഡ് വന്നത് എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. ആ എന്തോ ഒരു കാര്യം നിങ്ങളെ നിങ്ങളെ ഏറ്റവും നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നൊരു കാര്യം നിങ്ങളത് ഉപേക്ഷിച്ച് കളഞ്ഞു എന്നാണ് കാണുന്നത്. നിങ്ങളെ ഒരുപാട് പ്രലോഭിപ്പിച്ചിരുന്ന കാര്യമാണ്. നിങ്ങളെ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് വലിയ പുരോഗതിയൊന്നും കിട്ടാത്തൊരു കാര്യമായിരുന്നു. പക്ഷെ നിങ്ങൾക്കത് ഏറ്റവും ഇഷ്ടമായിരുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി നിങ്ങൾ കണ്ടിരുന്നൊരു കാര്യം നിങ്ങളത് ഉപേക്ഷിക്കുന്നു. അത് നിങ്ങളെ പല പലതവണ പ്രലോഭിപ്പിച്ചതായിരിക്കും. കാരണം മനസ്സുകൊണ്ട് നമ്മൾ അതിൽ കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ മനസ്സുകൊണ്ട് ഒരുപാട് കംഫർട്ടബിൾ ആയിരുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതാണ്. നിങ്ങൾ ആ ഒരു സ്ഥലത്ത് നിൽക്കാൻ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളത് വിട്ടുപോകുന്നു എന്നുള്ളതാണ്. എത്ര പ്രലോഭനങ്ങളിൽ വന്നാലും നിങ്ങളത് മനസ്സുറപ്പിച്ച ആ ഒരു കാര്യം, എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് പക്ഷെ വേണ്ടാത്തൊരു കാര്യമാണത്. നിങ്ങൾ ഇഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾക്ക് വേണ്ട കാര്യമാണെന്ന് ഇല്ലല്ലോ. നമുക്ക് ഏറ്റവും ഇഷ്ടമായിരിക്കും, പക്ഷെ അതൊന്നും നമുക്കതുകൊണ്ടൊരു ഗുണം ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു കാര്യമാണ്. ആ ഒരു കാര്യം നിങ്ങൾ ഉപേക്ഷിക്കുന്നു എന്ന് കാണുന്നുണ്ട് ഇന്നേ ദിവസം. അപ്പൊ ചില ആൾക്കാർ ചില റിലേഷൻഷിപ്പുകൾ ഉപേക്ഷിക്കുന്നു എന്നായിരിക്കും.
അവർക്ക് ചിലപ്പോൾ ഇത് മനസ്സിൽ ഒരു പെയിനോട് കൂടിയായിരിക്കും ഇത് ഉപേക്ഷിക്കുന്നത്. ഒരു നല്ല തീരുമാനം എടുക്കാൻ ഇന്നേ ദിവസം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ആ ഒരു പ്രലോഭനത്തിൽ നിന്ന് നിങ്ങൾ മാറിപ്പോകുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ പോകുന്നത് വളരെ നിങ്ങൾക്ക് വേറൊരു ഏറ്റവും നല്ലൊരു കാര്യത്തെ തേടിയാണ് നിങ്ങൾ പോകുന്നത്. ഈ വിട്ടുകളഞ്ഞ കാര്യം നിങ്ങൾക്ക് ഒന്നും തന്നെ അല്ലാന്ന് പിന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഹാർട്ടേക്ക് ആൻഡ് ലോസ്. അപ്പം ഇതിൽ ഈ ഒരു കാര്യം വേണ്ടാന്ന് വെക്കുമ്പോൾ കുറച്ച് ഒരു പെയിനും ഒക്കെ ഉണ്ടാവും ചില ആൾക്കാർക്ക്. പക്ഷേ നിങ്ങളത് കാര്യമായി എടുക്കണ്ട എന്നുള്ളതാണ്. ഈ പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ എന്നത്തേക്കും വേണ്ട ഒരു കാര്യമല്ല അത്. അത് നിങ്ങളെ ഒരുപാട് സന്തോഷിപ്പിച്ച സമയങ്ങളുണ്ടായിരിക്കാം. പക്ഷെ അത് നിങ്ങൾക്ക് വേണ്ടാന്ന് തന്നെയാണ് പറയുന്നത്. അതിൽ നിങ്ങൾക്കൊരു വിഷമം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇതൊരു നിങ്ങളൊരു എംപററുടെ ഒരു ഇതിലേക്ക് വരണം എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡിൽ നിൽക്കണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ നിങ്ങളൊന്ന് ശ്രമിക്കുക. അതല്ലാതെ വേറെ വഴിയില്ല. അപ്പോൾ വിഷമം നിങ്ങൾക്ക് ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിരിക്കാം ഈ ഒരു ലോസ്. കാരണം ഇത് എല്ലാവർക്കും ഉള്ള മെസ്സേജ് അല്ല. ചില ആൾക്കാർ തീരുമാനം എടുത്തിട്ടുണ്ട്, ഇന്ന് മുതൽ എനിക്ക് ഈ ഒരു കാര്യം വേണ്ട, എന്തോ ഒരു കാര്യം. ചിലപ്പോൾ അത് ചില ആൾക്കാർ അത് ഒരു ഡ്രിങ്കിങ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണെങ്കിൽ, ഡ്രിങ്കിങ്ങോ സ്മോക്കിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഒരു അഡിക്ഷൻ ഉണ്ടായിരുന്നത് ആൾക്കാരാണെങ്കിൽ അത് വിട്ടുകളയുന്നു എന്നുള്ളതാണ്. അത് വളരെ സന്തോഷമാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഈ സമയത്തിന് അത് പറ്റ അത് ഇല്ലാതെ പറ്റാത്തൊരവസ്ഥയും കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ട്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഒരു സെൽഫ് പവറിലേക്ക് വന്നു എന്ന് കാണുന്നുണ്ട്. അത് അതാണ് വേണ്ടത്. റിജോയ്സ് ആൻഡ് സെലിബ്രേഷനാണ്. അപ്പോൾ നിങ്ങൾ കൂട്ടുകാരുമായിട്ടൊക്കെ ഒരു കൂടുന്നുണ്ടായിരിക്കാം. തിരുവോണമാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവരുമായിട്ട് നമുക്കൊന്ന് കൂട്ടുകാരെയും ബന്ധുക്കളെയൊക്കെ കാണുന്നൊരു ദിവസം തന്നെയാണ്. അപ്പോൾ റിജോയ്സ് ആൻഡ് സെലിബ്രേഷനാണ്. നിങ്ങൾ ഒരുമിച്ച് ചിലപ്പോൾ ഫാമിലിയോടൊപ്പം അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാവരും കൂടി ചേർന്നൊരു ഓണം ആഘോഷിക്കുന്നുണ്ടായിരിക്കാം. ഇന്ന് ആഘോഷത്തിൻ്റെ ദിവസമാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വിഷമമൊക്കെ നിങ്ങൾ മാറ്റി വെക്കാനാണ് സാധ്യത. കുറച്ച് സമയത്തേക്ക് മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ഒരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ നിങ്ങൾ ഈ മറ്റുള്ളവരുടെ ആഘോഷത്തിൽ നിങ്ങളും കൂടും എന്ന് തന്നെയാണ് കാണുന്നത്. നോക്കാം, ലവ് ബിഗിൻസ് ആണ്. അപ്പം ഇന്ന് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരുപാട് ഒരു പ്രാധാന്യം കൊടുത്തിരുന്നെങ്കിൽ നിങ്ങളതൊക്കെ മാറ്റി നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങി. എന്ന് മാത്രമല്ല, ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സോൾ കോൺട്രാക്റ്റ് ഉള്ളൊരു വ്യക്തി നിങ്ങളിലേക്ക് വന്നൊരു പ്രണയം ആരംഭിച്ചു എന്നും പറയാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ആൾ നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നഷ്ടപ്പെട്ടത് തന്നെ ഓർത്തിരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഒരു പുതിയ തുടക്കമുണ്ട്, ഒരു സ്നേഹബന്ധത്തിലൊരു പുതിയ തുടക്കം. ചിലപ്പോൾ അത് ഈ ഇതിൽ ഒരു ത്രീ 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 തന്നെ വന്നിട്ടുണ്ട്, ത്രീ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ഇതിൽ പാർട്ട്ണർഷിപ്പ് ആൻഡ് അലയൻസസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഹാർട്ട് ഏക്ക് ആൻഡ് ലോസ്, ഇതൊക്കെ ഒരു ഹാർമണിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വരാൻ പോകുന്നത് ഹാർമണിയാണെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ഹാപ്പി ആയിരിക്കുക. ഒരു കാർഡ് കൂടി എടുക്കാം. മെമ്മറീസ് ഓഫ് ലവ് ആണ്. അപ്പോൾ ശരിക്കും നിങ്ങൾക്കൊരു പ്രണയത്തിൻ്റെ ഓർമ്മകളൊക്കെ വരുന്നുണ്ടായിരിക്കാം. ഈ ഹാർട്ട് ബ്രേക്കിലിരുന്ന അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയിരുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രണയം എന്ന് പറയുന്നത് വളരെ വലുത് തന്നെ ആയിരിക്കാം. അപ്പം അതിൻ്റെ ഓർമ്മകൾ വരുന്നിട്ടുണ്ടായിരിക്കാം. പാസ്റ്റിലുണ്ടായ ആ ഓ ആ ഓണത്തിനൊക്കെ നിങ്ങൾ എത്രമാത്രം, നിങ്ങൾ ചിലപ്പോൾ ഒരുമിച്ചുണ്ടായിരുന്ന ആൾക്കാരായിരിക്കാം. അപ്പം ആ ഓർമ്മകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ വ്യക്തി ചിലപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വിഷമം തോന്നുമായിരിക്കാം, തോന്നുന്നുണ്ടായിരിക്കാം ഇപ്പോൾ. നമുക്ക് നോക്കാം, ഇതിൽ നിന്ന് എന്താണ് കിട്ടുന്നതെന്ന് നോക്കാം. ഗോൾഡ് ഫിഷാണ്. Increase increase in material wealth or spiritual growth. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വരുന്നത് മെറ്റീരിയൽ വെൽത്തിൽ നിങ്ങൾക്ക് ഒരു കൂടുതൽ ഉണ്ടാകുന്നു, ഇൻക്രീസ് ഉണ്ടാകുന്നു എന്നാണ്. പിന്നെ സ്പിരിച്വൽ ഗ്രോത്തും ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. കാറ്റർപില്ലറാണ്. Things will not always be this way, a change is coming. ഒരു ഒരു ജീവിതത്തിൽ നിങ്ങൾക്കൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലല്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കാത്തൊരു ചേഞ്ചാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചതുപോലെ അല്ല എപ്പോഴും കാര്യങ്ങൾ നടക്കുന്നതെന്നാണ് കാണുന്നത്. പിന്നെ റാബിറ്റാണ്. Too much concern with sexual matters. അത് ചിലർക്ക് മാത്രമുള്ള ഒരിതാണ്, ചിലർക്ക് അങ്ങനെ ഒരു സെക്ഷുവലി ഒരു ഇത് തോന്നാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. ഷാർക്കാണ്. Take care of take care or there will be a loss or a material wealth. നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളെ മെറ്റീരിയൽ വെൽത്ത് ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളിലിപ്പോൾ ഉള്ള പൈസയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ ആഭരണങ്ങളോ നിങ്ങളുടെ പേഴ്സോ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾ ട്രാവലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക എന്നാണ് പറയുന്നത്.
ബുള്ളാണ്. Do not back down from opposition, show the strength and few fortitude. അപ്പം നിങ്ങൾ ഇതിൽ നിങ്ങൾ മുന്നോട്ട് തന്നെ പോകാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് നിങ്ങളെ പുറകോട്ട് വലിച്ചുകൊണ്ടേയിരിക്കും. ഇതങ്ങനെ ഏറ്റവും കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങൾ വിട്ടുകളയുന്നത്. ആ ഒരു ടെംപ്ടേഷൻ നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്ട്രെങ്ത് കാണിച്ചു കൊടുക്കുക, നിങ്ങളുടെ ആ ഒരു പവർ കാണിച്ചു കൊടുക്കണം എന്നാണ് ഇന്നേ ദിവസം പറയുന്നത്. നമുക്കൊരു കാർഡ് കൂടി എടുക്കാം. ലില്ലിയാണ് സ്പിരിച്വൽ ലവ്. അപ്പം നിങ്ങൾ സ്പിരിച്വലി വളരെ അഡ്വാൻസ്ഡ് ആകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ വളരെ സന്തോഷമാണ്. അപ്പോൾ ഇന്നേ ദിവസം ഒരു ചെറിയ റീഡിങ് ആയിരിക്കും നല്ലത്. നിങ്ങൾക്ക് വളരെ നിങ്ങൾ ബിസി ആയിരിക്കും എന്ന് എനിക്കറിയാം. അപ്പോൾ thank you. നിങ്ങൾക്ക് വീണ്ടും ഓണാശംസകൾ. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും സമ്പത്തും സമൃദ്ധിയൊക്കെ എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഈ ഓണത്തിന് എല്ലാ ഈ ഓണം മുതൽ എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഈ മെസ്സേജ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്ന് കമൻ്റ് ഒന്നും ചെയ്യാൻ ആർക്കും ചിലപ്പോൾ സമയം ഉണ്ടാവില്ല. It's okay. Thank you. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.